അപ്പൊ നമ്മൾ ഇന്നൊരു സാലഡ് റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഞാൻ ഒരുപാട് സാലഡുകളൊക്കെ ഇപ്പൊ പരീക്ഷിച്ച് പരീക്ഷിച്ചിടുമ്പോഴത്തേക്കും എല്ലാവരും പറയാറുണ്ട് ടേസ്റ്റിയാണ് നല്ല. അപ്പൊ നമുക്ക് എന്താ പറയാ, ഡയറ്റ് ചെയ്യുമ്പോഴത്തേക്കും വയറ് നിറയും വേണം, എന്നാൽ നമുക്ക് വലിയ കലോറിയൊന്നും ഇല്ലാത്ത ഒരു ഇത് ചെല്ലുകയും ചെയ്യണം, നല്ല ഹെൽത്തി ആയിരിക്കണം, ഫൈബർ ചെല്ലണം, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അപ്പൊ നമുക്ക് നല്ല വെറൈറ്റി ഒരു സാലഡ് ഇന്നും നോക്കാം. കഴിഞ്ഞ ദിവസമൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ഒരു ന്യൂ വെർഷനായിട്ട് നമുക്ക് നോക്കാം. ദേ, അപ്പൊ എനിക്ക് പുതിയ പുതിയ ഐറ്റംസ് ഒക്കെ കിട്ടി. അപ്പൊ ഞാനിപ്പോ സാലഡിനായിട്ടുള്ള പുതിയ പുതിയ സാധനങ്ങൾ തപ്പി നടക്കുകയാണ്. അങ്ങനെയാണ് നമുക്കിപ്പോ സുക്കിനി കിട്ടിയത്. അപ്പൊ എന്തായാലും നമുക്ക് എന്തൊക്കെയാണ് ഇതിനകത്ത് ചേർക്കുന്നതെന്ന് നോക്കാം. അപ്പൊ നമ്മള് പഴവും സവാളയും ക്യാരറ്റും കുക്കുംബറും സുക്നിയും അതും എല്ലാം ചേർത്തിട്ടുള്ള ആപ്പിളും ക്യാരറ്റും എല്ലാം കൂടി ചേർത്തിട്ടുള്ള ഒരു സാലഡാണ്. അതിനോടൊപ്പം നമുക്ക് യോഗേർട്ടോ അല്ലെങ്കിൽ തൈരോ എന്തെങ്കിലും ചേർക്കാം. ഗ്രീക്ക് യോഗേർട്ട് കിട്ടുവാണെങ്കിൽ അത്രയും നല്ലത്, ഫ്ലേവേർഡ് എടുക്കാതിരിക്കുക. അപ്പോൾ ഒരുപാട് ഒരുപാട് സംശയങ്ങളും ചോദ്യങ്ങളും ഒക്കെ ആയിട്ട് ഒത്തിരി ഇത് വന്നിട്ടുണ്ട്. എൻ്റെ കല്യാണ ആൽബം കാണിക്കാനും അതുപോലെ തന്നെ എൻ്റെ വീട്ടുകാരെ കാണിക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും കാണിക്കാം. അപ്പം നമ്മൾ നമ്മുടെ ഹെൽത്ത് മിക്സിൻ്റെ പുറകെയുള്ള ഓട്ടം ആയതുകൊണ്ട് വീഡിയോ ഒക്കെ ചെയ്യാൻ ഇപ്പം ഭയങ്കര മടിയാണെന്ന് തന്നെ പറയാം. കാര്യം ടയേർഡാണ്. അപ്പം പിന്നെ ചോദിക്കാറുണ്ട്, ഇതിനകത്ത് നാച്ചുറലായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ്, അതുപോലെ തന്നെ ഇത് എന്തൊക്കെയാണ് ഇതിനകത്ത് ഇൻഗ്രീഡിയൻസ് ഒക്കെ ചോദിക്കാറുണ്ട്. നമ്മുടെ നട്ട്സിൻ്റെ മിക്സിൽ അതിനകത്ത് നമ്മൾ ചെയ്തിരിക്കുന്നത് 17 തരം നട്ട്സിൻ്റെ ഒരു നാച്ചുറൽ ആയിട്ടുള്ള ഒരു മിക്സ് മാത്രമാണ്. നമുക്ക് ഞാൻ പല പ്രാവശ്യം പറഞ്ഞതാണ്, നമുക്ക് എന്താ പറയുക, ടെസ്റ്റ് റിപ്പോർട്ട് ഉൾപ്പെടെ ഉള്ളതാണ്. 4 തരം ടെസ്റ്റുകൾ നമ്മളതിന് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ഹോം മെയ്ഡ് പ്രോഡക്റ്റ് ആണ്, യാതൊരുവിധ ഇതും ഇല്ല, പ്രശ്നവും ഇല്ല. 30 ബാച്ചുകളുണ്ട് ഇപ്പം. അപ്പം നമുക്ക് എന്തായാലും വഴിതെറ്റി പോകണ്ട, നമ്മുടെ സാലഡിൻ്റെ റെസിപ്പി നോക്കാം. അപ്പോൾ ഓരോന്നായിട്ട് നമുക്ക് ചെറുതായിട്ട് അങ്ങ് അരിഞ്ഞെടുക്കാം. ഇത് വെറൈറ്റി സാലഡാണ് കേട്ടോ. ഞാൻ ഇങ്ങനത്തെ ഒരു സാലഡ് സാധാരണ നമ്മൾ ലുലുവിലൊക്കെ പോകുമ്പോഴത്തേക്കും, ഞാൻ ലുലുവിൽ പോകുന്നത് തന്നെ സാലഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ്, അങ്ങനെയാണ് ഇവിടെ പറയാറ്. കാര്യം അവിടെ നമ്മൾ സ്വയം മിക്സ് ചെയ്തെടുക്കുന്ന സാലഡുണ്ട്, അതിൽ നിന്ന് ഇത് ആ ഒരു ടേസ്റ്റിലാണ് ഞാനിപ്പോൾ ഇത്. നമ്മുടെ സാലഡ് ലുലുവിൽ നിന്ന് കിട്ടുന്ന സാലഡ് തമ്മിൽ യാതൊരുവിധ ബന്ധവും ഇല്ല കേട്ടാ. എന്നാലും ആ ഒരു ടേസ്റ്റിൽ ഞാൻ കഴിച്ചത് അല്ലെ കഴിച്ചവർക്ക് അറിയാൻ പറ്റും, ആ ഒരു ടേസ്റ്റിലാണ് ഇത് ചെയ്യുന്നത്. നമ്മുടെ മാളവികേൻ്റെ ഒരു സ്ഥിരം സബ്സ്ക്രൈബറാണ്, എപ്പോഴും പറയും ചേച്ചിയുടെ സാലഡ് ഞാൻ ചെയ്യാറുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന്. അപ്പോൾ വെറൈറ്റി സാലഡ് റെസിപ്പി ചോദിക്കുന്നത് കൊണ്ടാണ് ഞാൻ ഇന്ന് ഇങ്ങനൊരു വീഡിയോ ആയിട്ട് വന്നത്. അപ്പോൾ എന്തായാലും നമ്മൾക്ക് ഇതിൻ്റെ പ്രിപ്പറേഷൻ നോക്കാം. അപ്പം ഞാൻ ഇത് അരിഞ്ഞിട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് സവാള കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഓരോന്നായിട്ട് ഞാൻ ആദ്യം ഒന്ന് അരിഞ്ഞു വെക്കട്ടെ. അപ്പോൾ ബാക്കി നമ്മളെ എല്ലാ സാധനങ്ങളും ഇത് അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. നോക്കിയേ, എല്ലാം നല്ല അടിപൊളി കളർഫുള്ളായിട്ട് എല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ആപ്പിളിൻ്റെ കുരു എടുത്ത് കളയട്ടെ. അപ്പോൾ ഇതെല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് കാണിച്ചുകൊണ്ട് അരിയാന്ന് വെച്ച്, ഇനി ഞാൻ കഴിഞ്ഞ ദിവസം സാലഡിൻ്റെ സാധനം വാങ്ങിക്കാൻ പോയപ്പോഴത്തേക്കും കണ്ട കേട്ടോ, നമ്മുടെ കുക്കുമ്പർ കണക്കിരിക്കുകയാണ്, സുക്കിനി എന്നാണ് പേര്. അപ്പം ഇത് സാലഡിലിടുന്നതാണ്. ജസ്റ്റ് ഒന്ന് തൊലി കളഞ്ഞിട്ടാണ് എടുക്കേണ്ടത്.
സത്യം പറഞ്ഞാൽ കുക്കുംബർ പഴുത്തതാണൊക്കെ എനിക്ക് തോന്നുന്നത്. അപ്പൊ ഈയൊക്കെ ഐറ്റം സത്യം പറഞ്ഞാൽ കിട്ടുകയാണെങ്കിൽ വാങ്ങിക്കണം കേട്ടാ. നമ്മുടെ ചെറിയ പച്ചക്കറി കടകളിലൊന്നും കാണൂല, ഈ സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ അവൈലബിൾ ആണ്. അപ്പം ഒരുവിധം എല്ലാ സാധനങ്ങളും ഞാൻ അങ്ങ് വാങ്ങിച്ചിട്ടുണ്ട്. റോബസ്റ്റ പഴവാ, പിന്നെ ആപ്പിൾ, അതിൻ്റെയൊക്കെ ഒരു കൊള്ളാട്ടാ. ഇത് ഇങ്ങനെയാണ് സംഭവം. പക്ഷെ കഴിക്കാൻ നല്ല സൂപ്പർ ടേസ്റ്റ് കേട്ടാ. അപ്പൊ നമുക്ക് ഇത് കൂടെ അരിഞ്ഞു ചേർക്കാം. ഇത് ജസ്റ്റ് ഇതേപോലെ നമുക്ക് ചെറുതായിട്ട് നമ്മളെല്ലാം അരിഞ്ഞതുപോലെ തന്നെ ഒരു എന്താ പറയുക, വലിപ്പ വ്യത്യാസവും അതുപോലെ തന്നെ പക്ഷാഭേദമൊന്നും കാണിക്കാതെ നമുക്ക് എല്ലാവരെയും ഒരേ പരുവത്തിൽ അരിഞ്ഞെടുക്കാം കേട്ടേ. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാവേ. ഇനി ഇതിലേക്ക് നമുക്ക് സവാള കൂടി ചേർത്ത് കൊടുക്കാം ആദ്യം. പിന്നെ നമ്മുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന റോബസ്റ്റ ഞാൻ എല്ലാം ഓരോന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ. കുക്കുംബർ പകുതി, നിങ്ങൾക്ക് ആവശ്യത്തിന് എടുക്കുക, അത്രേ ഉള്ളൂ. അതുപോലെ തന്നെ ഒരു പകുതി ക്യാരറ്റ്, ഒരു ചെറിയ ആപ്പിള്, പിന്നെ നമ്മുടെ സുക്കിനി, നമ്മുടെ പുതിയ ആള്. ഇനിയാണ് ഇതിലേക്ക് അടുത്ത ആളെ ചേർക്കാൻ പോണത്. അത് യോഗർട്ടാണ്. നമ്മൾ പക്ഷേ യോഗർട്ട് ചേർക്കേണ്ടടുത്ത് നമുക്ക് തൈരാണ് കിട്ടിയിരിക്കുന്നത് കേട്ടാ. യോഗർട്ടാണ് നല്ല സൂപ്പറായിട്ട്, നല്ല സൂപ്പർ ടേസ്റ്റിയുമാണ്, അതുപോലെ തന്നെ ഹെൽത്തി പ്രോട്ടീനും അല്ലേ. പക്ഷെ എനിക്ക് തൈര് കിട്ടിയില്ല. ഗ്രീക്ക് യോഗർട്ട് കിട്ടുവാണെങ്കിൽ അതാണ് ബെറ്റർ. കാര്യം നമ്മുടെ മറ്റേ സാദാ എടുക്കാതിരിക്കുക, അല്ല സോറി ഫ്ലേവേർഡ് എടുക്കാതിരിക്കുക. അതിൽ നല്ല രീതിയിൽ ഷുഗർ കണ്ടന്റ് ഉള്ളതാണ്. ഇതെല്ലാം നല്ല രീതിയിലൊന്ന് മിക്സ് ആക്കി കൊടുക്കാം നമുക്ക്. ഇനി അടുത്തായിട്ടൊരു നുള്ളു തേനും കൂടെ, ഇതാണ് ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഒരല്പം തേനും കൂടെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കുക. എന്താ ഇത്ര പ്രയാസം ഇങ്ങോട്ട് ഇറങ്ങാൻ. അതൊന്ന് എല്ലായിടത്തും എത്തുന്ന രീതിയിൽ നല്ല രീതിയിൽ മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കുക. ടേസ്റ്റ് ബാലൻസ് ചെയ്യാനായിട്ട് ഒരു നുള്ള് ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നമ്മുടെ തേനും തൈരും ഉപ്പും എല്ലാം കൂടി നമുക്കിതിൻ്റെ താഴെ വരെ എത്തുന്ന രീതിയിൽ നല്ല രീതിയിൽ മിക്സ് ആക്കി കൊടുക്കുക.
ഇത്തിരി പൈനാപ്പിളും മാതളവും കൂടെ ഉണ്ടെങ്കിൽ നല്ല കളർഫുള്ളും ആയിരിക്കും. അതുപോലെ തന്നെ ഒരു ഇത്തിരി കൂടെ അതിൻ്റെ മധുരവും ആ ഒരു ടേസ്റ്റും കൂടെ ഉണ്ടാകും കേട്ടോ. അപ്പം നിങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള ഫ്രൂട്ട്സുകളും വെജിറ്റബിൾസും ഉപയോഗിക്കുക. എൻ്റെ കയ്യിൽ ഇപ്പോൾ ഇതൊക്കെയാണ് ഉണ്ടായിരുന്നത്. സ്വീറ്റ് കോൺ ഇത് വാങ്ങിച്ച് ഇടാന്ന് പറഞ്ഞ് വാങ്ങിച്ച് വെച്ചിട്ട് അത് ഞാൻ തിന്ന് തീർത്തു. അത് ഞാൻ ആദ്യമേ തട്ടി തീർത്തു. അപ്പം അതുകൊണ്ട് ഇതിലിടാൻ എനിക്ക് കിട്ടിയില്ല. ദേ അപ്പം ദേ ഇതാണ് നമ്മുടെ നല്ല സൂപ്പർ ടേസ്റ്റിയായ സാലഡ്. എന്താ പറയുക, ഒടുക്കത്തെ ടേസ്റ്റ് എന്ന് പറയണം. നന്നായിട്ട് ടേസ്റ്റിയാടാ. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇത് പൊളപ്പൻ ടേസ്റ്റാണ്, ആരും മിസ് ചെയ്യരുത്. നമ്മൾ വെയിറ്റ് കുറക്കുന്ന സമയത്ത് നമുക്ക് ഇഷ്ടപ്പെട്ട ഫുഡും അതും ടേസ്റ്റിയായി കഴിക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും നമ്മുടെ സാലഡ് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം എക്സസൈസും വീഡിയോ ചോദിച്ചിട്ടുണ്ട്, ഞാൻ ഉടനെ അതുമായിട്ട് വെറൈറ്റി നല്ല നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന എക്സസൈസിൻ്റെ വീഡിയോ ആയിട്ട് വരാം. അപ്പം ടാറ്റാ.